അങ്ങനെ CPMന്റെ ദേവികുളം മുൻ MLAയും ഇടുക്കി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ ദേവികുളം മണ്ഡലം രക്ഷാധികാരിയുമായ എസ് രാജേന്ദ്രൻ BJPയിലേക്ക് പോകുന്നു എന്ന കാര്യം ഉറപ്പിക്കുകയാണ്. BJPയുടെ കേരളത്തിന്റെ പ്രഭാരി അഥവാ ചുമതലക്കാരനായ പ്രകാശ് ജാവദേക്കറുടെ ഡൽഹിയിലെ വസതിയിലെത്തി രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തീരുമാനം പ്രഖ്യാപിക്കാൻ വേണ്ടിയായിരിക്കാം രാജേന്ദ്രൻ ഡൽഹിയിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് രാജേന്ദ്രനെ CPMൽ നിന്ന് ആദ്യം സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞുവെങ്കിലും രാജേന്ദ്രൻ അംഗത്വം പുതുക്കിയില്ല. പ്രാദേശിക നേതാക്കൾ രാജേന്ദ്രന് വീട്ടിലെത്തി പാർട്ടി അംഗത്വ ഫോം കൈമാറിയിരുന്നു. എന്നാൽ സീനിയർ നേതാവായ തന്നെ അനുനയിപ്പിക്കാൻ ജൂനിയർ നേതാക്കളെ വിട്ടത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് രാജേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത്രയും ശക്തമായി CPMനെതിരെ കടന്നാക്രമണം നടത്താൻ രാജേന്ദ്രനെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് BJP നേതാക്കളുടെ ഇടപെടലുകളായിരുന്നു. കേരളത്തിലെ PK Krishnadas ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ രാജേന്ദ്രനെ കണ്ട് സംസാരിച്ചു. മാത്രമല്ല, ദേവികുളത്തിന്റെ തൊട്ടയലത്ത് നിൽക്കുന്ന തമിഴ്നാട്ടിലെ BJP നേതാക്കളും രാജേന്ദ്രനെ ചെന്ന് കാണുകയും BJPയിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എങ്കിലും CPM വിട്ടു പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇതുവരെ ആലോചിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അതിനൊരു തീരുമാനമായി എന്നാണ് അറിയുന്നത്. BJPയുടെ ചെന്നൈയിൽ നിന്നുള്ള ദേശീയ നേതാവും പ്രാദേശിക നേതാക്കളുമൊക്കെ രാജേന്ദ്രനെ കഴിഞ്ഞ മാസം ഇക്കാനഗറിലെ വീട്ടിൽ വന്ന് കണ്ട് ചർച്ച നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. ഇതിനുശേഷം സംസ്ഥാന നേതാക്കളും രാജേന്ദ്രനെ സമീപിച്ചു. എന്നാൽ BJPയിലേക്ക് പോകുന്നു എന്ന ആരോപണം നിഷേധിച്ച രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം LDF സ്ഥാനാർത്ഥി ഇടുക്കിയിലെ ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തതാണ് ഏറെ കൗതുകം. ദേവികുളം മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുക്കുകയും മണ്ഡലം തല പ്രചരണത്തിന്റെ രക്ഷാധികാരിയായിട്ട് തന്നെ എസ് രാജേന്ദ്രനെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു മുന്നണി. അങ്ങനെ LDFന്റെ സ്ഥാനാർത്ഥിയുടെ രക്ഷാധികാരിയായ CPM നേതാവ് തന്നെ BJPയിലേക്ക് പോവുകയാണ്. സത്യത്തിൽ കേരളത്തിലെ CPMുകാർക്ക് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു നടക്കാൻ അറിയുന്നത് കോൺഗ്രസുകാർ BJPയിലേക്ക് പോകുന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, രാജസ്ഥാനിലും കർണാടകയിലും തെലുങ്കാനയിലും ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലുമെല്ലാം മുൻ മുഖ്യമന്ത്രിയും MP-മാരും MLA-മാരും അടക്കം BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് വരുമ്പോഴാണ് അതൊന്നും കാണാതെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെ ഒരു സതീഷ് BJPയിൽ ചേർന്നത് CPM വാർത്തയാക്കിയത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് എന്ന മതേതര പ്രസ്ഥാനത്തെ തകർക്കാൻ നോക്കിയ CPMന് കിട്ടിയ 8ന്റെ പണിയാണ് CPM സ്ഥാനാർത്ഥിയുടെ രക്ഷാധികാരിയും CPMന്റെ മുൻ MLA-യുമായ എസ് രാജേന്ദ്രൻ തന്നെ പാർട്ടി വിടുന്നത്. ഇത് പിണറായി മോദി ബന്ധം കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കും.